ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും remyas world സ്വാഗതം. അപ്പം ഞാനിന്ന് എന്റെ സ്റ്റുഡൻസിനെയും കൊണ്ട് അബാക്കസിൻ്റെ district level എക്സാമിന് പങ്കെടുക്കാൻ പോണതിൻ്റെ വിശേഷമാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ എന്റെ നാല് സ്റ്റുഡൻസാണ് കേട്ടോ കൂട്ടുകാരെ ഉണ്ടായിരുന്നത്. അപ്പോൾ തേവര സേക്രഡ് ഹാർട്ട് കോളേജിൽ വെച്ചായിരുന്നു കേട്ടോ കുട്ടികളുടെ എക്സാം. അപ്പോൾ അതിന്റെ
ഒരു സ്റ്റുഡൻറ്റിന്റെ വണ്ടി വിട്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ അകത്താണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ ആണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. അതുപോലെ തന്നെ എന്റെ വീഡിയോയ്ക്ക് എല്ലാം ലൈക്കും കമൻറ്റ് ചെയ്ത് എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നരക്കാണ് കേട്ടോ എക്സാം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു മണിക്ക് തന്നെ നമ്മളവിടെ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കൂട്ടുകാരെ. ഞങ്ങൾ പന്ത്രണ്ട് നാൽപ്പത് ഒക്കെ ആയപ്പോഴത്തേക്കും തന്നെ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ എക്സാമിന് കയറുന്ന ആ ഒരു ടെൻഷൻ ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല കേട്ടോ. ഇതിപ്പോൾ എക്സാം കഴിഞ്ഞു. അപ്പോൾ പേരൻസും ടീച്ചേഴ്സൊക്കെ കുട്ടികളെ വിളിക്കാൻ അവിടെ കാത്ത് നിൽക്കണതാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരെ ടീച്ചർമാരുടെ പേര് വിളിച്ചിട്ട് അങ്ങനെ ലൈനായിട്ട് ഓരോ കുട്ടികളെ ഇറക്കിക്കൊണ്ട് വരികയാണ് ചെയ്യണത് അവർ. ആ അപ്പോൾ ഇതാ അതേ എന്റെ സ്റ്റുഡൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. ദേ അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ വിളിച്ചുകൊണ്ട് വരികയാണ് ഞാൻ പോയി. പിന്നെ ഇതാ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. ആ പിന്നെ ഞങ്ങൾ അപ്പോൾ തന്നെ തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്താ കേട്ടോ കോളേജിന്റെ അവിടെ ക്യാമ്പസിന്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് എടുത്തു എന്നേ ഉള്ളൂ വീഡിയോ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങളിതാ തിരിച്ച് പോരുകയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ പോന വഴിക്ക് ഞങ്ങൾ കുട്ടികൾക്ക് സ്നാക്സ് ഒക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.